ഇതെന്താ വിളക്കി കാണുന്നത്? ആ ഒരു സാധനം അനങ്ങിയതിന് അവൾ അതിനെ അവൻ അനങ്ങിയാലാണ് പ്രശ്നം അല്ലേ കുണുവാവേ? അനങ്ങിയാൽ അതിനെ പ്രശ്നമാണ്. അതെന്ത് ചെയ്യും നമുക്ക്? അതിനെ കൊന്ന് അനങ്ങിയ അവൾക്ക് പ്രശ്നം കണ്ട അതിന് മേളിൽ കിടന്ന് ഇങ്ങനെ ഊരുന്ന് കളിക്കാൾ. ഓ, അതിനെ കണ്ടില്ല, കറക്റ്റ് സൈക്കോ. അനങ്ങിയ പ്രശ്നമാണോടി നിനക്ക്? നിനക്ക് അനങ്ങിയ പ്രശ്നമാണോടി അത്? പാവം, അതിന്റെ ലൈഫ് നീ കൊന്നല്ലോടി. ഡി, ഇങ്ങോട്ട് നേരെ നോക്കടി, നീ നേരെ നോക്കടി. അതിനെ കൊന്നു കഴിക്കുന്ന ആദ്യത്തെ ആളുകളായിരിക്കും സൈക്കോ. അതെങ്ങാനും നനങ്ങി എന്റെ മേത്തിട്ടിച്ചോട്ട് തോണ്ടുക. ഇപ്പം കണ്ടോണേ, ഇപ്പം അതെനിക്ക് എനിക്കപ്പോൾ ഞാൻ വെയിറ്റ് ചെയ്ത് നിൽക്കും ഈ സാധനത്തിന്. ആ എന്താ അത്? എന്നാ സാധനം ബ്ലാക്കിയത്? പാവ, അതിനെ കൊന്നവള് ഡെഡായി കിടക്കുന്ന കണ്ടാ? കില്ലർ, നീ ഒരു കില്ലർ തന്നെ. അയ്യോ പാവ, അത് ചത്ത്. വല്ല ആശം ഉണ്ടായതാ ബ്ലാക്ക് നിനക്ക്? ഞാൻ ഒന്നും ചെയ്തിട്ടുള്ള മുഖം കണ്ടു അവളുടെ.